ഹലോ ഫ്രണ്ട്സ്, കുറേ നാളായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് വീട്ടിലൊരു ഗാർഡൻ സെറ്റ് ചെയ്യണമെന്ന്. കുറേ മാസങ്ങൾക്ക് മുമ്പ് ഈ ആഗ്രഹം ചേട്ടനോട് പറഞ്ഞപ്പോൾ അന്ന് കുറച്ച് ചെടികളൊക്കെ വാങ്ങിയതാണ്. പിന്നെ മീൻ വളർത്താമെന്ന് കരുതി ഒരു കുഞ്ഞു കുളവും കുഴിച്ചതാണ്. പക്ഷേ പിന്നീട് അതിൻ്റെ ഒരു പണികളും ചെയ്തില്ല. ഇപ്പോൾ വീണ്ടും അതൊക്കെ പൊടി തട്ടിയെടുത്തു. ഇന്നിപ്പോൾ എല്ലാവരും ഉള്ളൊരു ദിവസമായതുകൊണ്ട് എല്ലാവരും ചേർന്ന് അത് വൃത്തിയാക്കാം എന്ന് വിചാരിച്ചു. കുളം വൃത്തിയാക്കാം എന്നല്ലാതെ വേറെ എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ChatGPTയോട് പറഞ്ഞപ്പോൾ ChatGPT ചെയ്തു തന്ന ഒരു ഇമേജ് ഞാൻ കാണിക്കാവേ. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പക്ഷേ അങ്ങനെയൊന്നും ആയില്ലെങ്കിലും ഏറെക്കുറെ സെറ്റ് ചെയ്യാം എന്ന് കരുതി പണികൾ തുടങ്ങി. കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ പോയിട്ട് വന്നപ്പോൾ അവിടുന്ന് കുറേ വിത്ത് കൊണ്ടുവന്ന് ഞാനിവിടെ നട്ടിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വൃത്തിയാക്കുമ്പോൾ അതൊന്നും പോകാതിരിക്കാൻ വേണ്ടി ഞാനതെല്ലാം മാറ്റി ഒരു ചട്ടിയിൽ നട്ടു. ആദ്യം തന്നെ ഫിഷ് ടാങ്കിൻ്റെ പണി കഴിക്കാമെന്ന് കരുതി അപ്പോൾ തന്നെ പോയി സിമൻറ്റും മണലും ഒക്കെ വാങ്ങി വന്ന് അതിൻ്റെ പണികൾ തുടങ്ങി. അങ്ങനെ ഫിഷ് ടാങ്കിൻ്റെ പണി കഴിഞ്ഞു. പിന്നെ ബാക്കി ചെടികളൊക്കെ തൽക്കാലത്തേക്ക് നമ്മൾ വൃത്തിയാക്കിയ സ്ഥലത്ത് തന്നെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാവേ.